എത്ര വലിയ അസുഖമാണെങ്കിലും ശരി, തൻ്റെ വിടർന്ന പുഞ്ചിരി കൊണ്ട് ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവനാണെന്ന് മലയാളികൾക്ക് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മനുഷ്യനായിരുന്നു നമ്മുടെ ഇന്നച്ചൻ. അഭിനയത്തിലും ജീവിതത്തിലും തൻ്റെ കഥാപാത്രങ്ങളെ അനായാസം നേരിട്ടൊരു വ്യക്തിയായിരുന്നു ഇന്നസെന്റ് എന്ന മഹാനടൻ. എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം മാഷുമാരായി ചേർന്നു. അവരെന്നെ പഠിപ്പിക്കുന്നത് എനിക്കിഷ്ടായില്ല. എട്ടാം ക്ലാസ്സിൽ തൻ്റെ പഠനം നിർത്താൻ തെക്കേത്തല വറീദിൻ്റെയും മർഗലത്തിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ജനിച്ച ഇരിങ്ങാലക്കുടക്കാരന് ഒരു കാരണം കൂടിയായി. എന്ത് കാരണം തന്നെ ആയാലും ശരി, ക്ലാസ് ലീഡറും മുനിസിപ്പൽ കൗൺസിലറും വോളിബോൾ കോച്ച്, നടൻ, നിർമ്മാതാവ്, എം പിയുമായി തൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വിവിധ വേഷങ്ങളിലൂടെ കടന്നുപോയി. അതിനിടയിൽ മൂന്ന് തവണ ക്യാൻസർ രോഗിയുടെ വേഷവും ജീവിതത്തിൽ അദ്ദേഹത്തിന് ധരിക്കേണ്ടി വന്നു. സ്ഥിരം നമ്മൾ കണ്ടുമറിഞ്ഞിട്ടുള്ള ക്ലീശേ രോഗിയല്ലായിരുന്നു അദ്ദേഹം കാണിച്ചു തന്നത്. നിറഞ്ഞ പുഞ്ചിരിയോടെ ഭാര്യ ആലീസിനോടൊപ്പം അദ്ദേഹം ആ വേഷത്തെ അനായാസം അഭിനയിച്ചു തകർത്തു. ആ അഭിനയത്തിന്റെ കൂടെ പിന്നീട് പലർക്കും പ്രചോദനമായ ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകവും പിറന്നു. വഴിയോരങ്ങളിലെ വർത്തമാനങ്ങളിൽ തൻ്റേതായ ശൈലിയിലൂടെ ചുറ്റുമുള്ളവരെ ചിരിപ്പിച്ചും ചെറുനാടകങ്ങളിലൂടെ വേഷമിട്ടും അഭിനയമോഹമായി മദ്രാസിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന് സംവിധായകൻ മോഹൻ വഴി നൃത്തശാല എന്ന സിനിമയിലൂടെ തൻ്റെ സിനിമാ ജീവിതത്തിലുള്ള തുടക്കം കുറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതിൻ്റെ ഫലമാണ് നാം ഇന്നും കണ്ടുമറയുന്ന കഥാപാത്രങ്ങൾ. പഠനം നിന്നാലെന്താ, ബിസിനസ്സിലിറങ്ങാലോ എന്ന് ഭൂരിഭാഗം നമ്മളെല്ലാവരെയും പോലെ അദ്ദേഹവും ചിന്തിച്ചിരുന്നു. പക്ഷെ അതങ്ങട് ശരിയായില്ല. അന്നത്തെ ബിസിനസ്സുകൾ വർക്കായില്ലെങ്കിലും സിനിമയിലെ തുടക്കത്തിൽ ഡേവിഡ് കാച്ചപ്പള്ളിയുമായി ചേർന്ന് ശത്രു കമ്പൈൻസ് എന്ന വെറൈറ്റി പേരുള്ള നിർമ്മാണ കമ്പനി തുടങ്ങി. ഈ ബാനറിലായിരുന്നു ഇളക്കങ്ങൾ, ഓർമ്മയ്ക്കായി, ഒരു കഥ ഒരു നുണക്കഥ, വിട പറയും മുമ്പേ, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്നിങ്ങനെയുള്ള സിനിമകൾ നിർമ്മിച്ചത്. സിനിമാ രംഗത്തിലെ അനിശ്ചിതത്വം തുടക്കത്തിൽ അടുത്ത പടം എന്നാണ് എന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ചമ്മിയൊരു ചിരിയോടെ അദ്ദേഹം മറുപടി നൽകുമായിരുന്നു. ഇറങ്ങിയ സിനിമകൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഉദയനാണ് താരത്തിലെ സലീം കുമാറിന്റെ കഥാപാത്രത്തെ പോലെ അഭിമാനത്തോടെ ഇരിക്കുമെങ്കിലും തൻ്റെ അടുത്തിരിക്കുന്നവർ തന്നെ തിരിച്ചറിയാതെ പോകുന്നതിൽ ഒരു അമർഷം അന്നുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മോഹൻ സംവിധാനം ചെയ്ത ഇളക്കങ്ങൾ എന്ന സിനിമ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായി മാറി. കിട്ടുണ്ണിയേട്ടൻ്റെ ജീവിതത്തിൽ ലോട്ടറി അടിച്ചപ്പോൾ എടുത്ത തീരുമാനങ്ങൾ പോലെ അന്ന് ലഭിച്ച മദ്രാസ് ഫിലിം അസോസിയേഷൻ്റെ അവാർഡിനാൽ ഇനി സിനിമയാണ് എൻ്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം തീരുമാനമെടുത്തു. അവാർഡൊക്കെ കിട്ടിയെങ്കിലും ഉടനെ തന്നെ സിനിമകളൊന്നും അദ്ദേഹത്തെ തിരിഞ്ഞു വന്നിരുന്നില്ല.
പക്ഷെ പിന്നീട് അങ്ങോട്ട് അഞ്ഞൂറ് അറുന്നൂറോളം സിനിമകൾ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഇന്നച്ചൻ്റെ വേഷപ്പകർച്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെ പ്രതീകങ്ങളാണ് Poonjikkara Kesavan, Mannar Mathai, K K Joseph, Kittunni, Kannas, മഴവിൽക്കാവടിയിലെ ശങ്കരൻകുട്ടി മേനോൻ, രാവണപ്രഭുവിലെ വാര്യർ എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങൾ. മലയാളത്തിൽ മാത്രമല്ല നമ്മുടെ ഇന്നച്ചനുണ്ടായിരുന്ന റോളുകൾ. അന്യഭാഷാ ചിത്രങ്ങളായ കന്നഡയിലെ ശിക്കാരിയിലും തമിഴിലെ ലേസ ലേസയിലും ഹിന്ദിയിലെ മാലാമാൽ വീക്കിലിയിലും അദ്ദേഹത്തിൻ്റെ മുഖം പതിഞ്ഞത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അഭിമാനത്തിൻ്റെ പുഞ്ചിരിക്ക് ആക്കം കൂട്ടാൻ സത്യൻ അന്തിക്കാടിൻ്റെ മഴവിൽ കാവടിയിലെ അഭിനയത്തിന് സംസ്ഥാന അവാർഡും പത്താം നിലയിലെ തീവണ്ടി എന്ന സിനിമയിൽ രണ്ടായിരത്തി ഒമ്പതിൽ കേരള സംസ്ഥാന ക്രിട്ടിക് പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. ഇരുപത്തെട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൻ്റെ കൂട്ടുകാരെയും ആരാധകരെയും നാട്ടുകാരെയും കണ്ണീരിലാക്കി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയെങ്കിലും ഇന്ന് ജെൻസി കിഡ്സിൻ്റെ ഇടയിലെ സ്ഥിരം വാട്സപ്പ് ചാറ്റിലൂടെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ദൈനംദിനമായ ജീവിതത്തിൻ്റെ ഭാഗമായി കടന്നു പോകുന്നതിനാൽ ഇന്നസെൻ്റ് എന്ന മഹാനടൻ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവുന്നു.